ഇന്നത്തെ ക്രിസ്മസ് സെലിബ്രേഷനാണ് സ്കൂളിൽ. അങ്ങനത്തെ ഗിഫ്റ്റൊക്കെ ബാഗിലോട്ട് പാക്ക് ചെയ്ത് ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കാനുള്ള ഇതെല്ലാം വെച്ചിട്ട് രാവിലെ തന്നെ മോനെ സ്കൂളിലോട്ട് പറഞ്ഞു വിടുവാണേ. ഞാനിതെല്ലാം കൊണ്ടുപോകുന്ന എനിക്കെന്തായിരിക്കും ഗിഫ്റ്റ്, എൻ്റെ ഫ്രണ്ട് ആരായിരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവനും ദേ സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണേ. പിന്നീട് ദേ കുറച്ച് ചൂരമീനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇതിനെ ഇനിയിപ്പോൾ കറി വെക്കാം, എന്നിട്ട് ബാക്കി കുറച്ചെടുത്തിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എങ്ങനെ അച്ചാറിടാമെന്നൊന്ന് നോക്കിയാലോ. ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. അതിനായിട്ട് ഞാൻ ആദ്യം ദേ മസാല പുരട്ടിയ കുറച്ച് മീൻ, ഇത് ചൂരയാണ്, മീൻ കഷ്ണങ്ങൾ എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. മസാലയ്ക്ക് മുളക് പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇത് ചേർത്തിട്ട് ഒരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ഇത് പിന്നെ കുറച്ചൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് ബാക്കി എൻ്റെ സ്വന്തം റെസിപ്പിയാണേ ഞാനീ ചെയ്യുന്നത്. ഇത് ഇടുമ്പോൾ ഒന്നിനോടൊന്ന് തൊടാതെ ഇടണം കേട്ടോ, എന്നാലേ നന്നായിട്ട് മൂത്ത് വരുള്ളൂ. ഒരുപാട് ഇതാവാനും പാടില്ല. എന്നൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ദേ ഏകദേശം അതാവാറായി. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ദേ നന്നായിട്ട് നമുക്ക് എടുക്കാനുള്ളൊരു പാകത്തിലെത്തി. അപ്പോൾ അതൊക്കെ നമുക്ക് കോരി മാറ്റി വെച്ചിട്ട് നമുക്ക് എണ്ണയും മാറ്റി വെക്കാമേ. ഇത് ഞാനിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. നമുക്ക് ആവശ്യമുള്ളത്ര എടുക്കാം. അതുപോലെ തന്നെ എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതിയേ. അങ്ങനത്തെ അതൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് നമുക്ക് വേറൊരു പാനോ ചീനച്ചട്ടിയോ എടുക്കാം. ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയാണ് എടുത്തത്. അത് വറുത്ത് കോരി അതേ എണ്ണ തന്നെ നമുക്ക് ഒഴിച്ചിട്ട് കുറച്ച് കടുകൊക്കെ ഇട്ടിട്ട് നമുക്ക് കടുക് വറുക്കാം. കടുക് കഴിഞ്ഞിട്ട് അതേ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി അതൊക്കെ ഇട്ടിട്ടുണ്ടേ. അതൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാമേ. പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ടിട്ടുണ്ടേ ഞാൻ. അത് കഴിഞ്ഞിട്ട് ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും. അത് കഴിഞ്ഞ് ഇതേ കുറച്ച് ഉലുവാപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കായം. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഉപ്പും മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചൂരമീനും കൂടി ഇതിനകത്ത് ഇടാമേ. അപ്പോഴിതേ നല്ലൊരു ചൂരമീൻ അച്ചാർ റെഡിയാവുമേ. നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് ഇതേ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.